Hello guys, welcome to another vlog. അതെ, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഓഫീസിലെ കൊളീഗായിട്ടുള്ള യോക്കിം റിൻഡാൽ എന്ന് പറയുന്ന സ്വീഡിഷുകാരൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ പുള്ളിയുടെ ലോണിൽ ഒരു robotic lawn mover install ചെയ്യാൻ പോവാണേ. അപ്പോൾ സാധാരണ നമ്മളിവിടെ സ്വീഡനിൽ സമ്മർ സമയത്ത് ഒരുപാട് പുല്ലൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ അത് കട്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പാടുപെട്ട ഒരു ജോലിയാണ്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു robotic lawn mover വാങ്ങിച്ച് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മാനുവലായിട്ട് നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അത് തന്നെ എല്ലാ പരിപാടിയും ചെയ്തോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു robotic lawn mover എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അത് പ്രവർത്തിക്കുന്നത് എങ്ങനെ ആണ് എന്നൊക്കെയാണ്. Hi Joachim, you can you can say hi to my viewers.
Hello people, we are going to install the lawnmower now. So let's see, it's the second time in my life I'm doing this, so I have a bit of experience.
Okay, let's see. അതേ, പുള്ളി ഒരു കട്ടിയുള്ളൊരു ജാക്കറ്റൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. കാരണം സമ്മർ തുടങ്ങിയെങ്കിലും നല്ല തണുപ്പാണ്. ഈ കാണുന്ന ഒരു ചെറിയ മതിലാണ് പുള്ളിയുടെ ഒരു അതിരെന്ന് പറയുന്നത്. അതിനുശേഷം പുള്ളിക്ക് നല്ല വിശാലമായിട്ടുള്ള ഒരു ലോണുണ്ട് കേട്ടോ. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് മീറ്റർ സ്ക്വയറൊക്കെ വരും കേട്ടോ പുള്ളിയുടെ lawn എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മറ്റേ അതിര് എന്ന് പറയുന്നത് ആ കാണുന്നതാണ്. അപ്പോൾ ഇതാണ് പുള്ളിക്കാരൻ്റെ lawn. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു സ്ലോപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഡൗൺ ഹില്ലുണ്ട്. This down hill is a challenge or
This part is probably too slow, so I need to order dirt and fill out. But we have to test first to see. Hopefully it will go quite well.
നമുക്കിനി നമ്മുടെ റോബോട്ടിൻ്റെ ചെറിയൊരു വീട് നമുക്ക് കാണാം കേട്ടോ. ഈ ഒരു ഷെൽട്ടറിലാണ് ഈ ഒരു robot വന്നിട്ട് ചാർജ് ചെയ്യാനായിട്ട് വരുന്നത്. അപ്പം robot നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കുഞ്ഞൻ robot കേട്ടോ. സാധാരണ ഹുസ്ക്വാണ എന്ന് പറയുന്ന കമ്പനിയാണ് സ്വീഡനിൽ കൂടുതലും ഈ ഒരു robot മാനുഫാക്ചർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ പണി തുടങ്ങാം കേട്ടോ. ആദ്യം നമ്മൾ ഇതിൻ്റെ ഒരു ബൗണ്ടറി നമ്മൾ വയറിട്ടിട്ട് നമ്മളത് തിരിക്കണം. കാരണം ആ ഒരു ബൗണ്ടറിയിലാണ് ഈ ഒരു robot വന്ന് സ്റ്റോപ്പ് ആവുന്നത് കേട്ടോ. അപ്പോൾ പുള്ളീനെ ഹെൽപ്പ് ചെയ്യാനും കൂടാണ് വന്നത്. ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പണി നടക്കില്ല. So the the wire will start from here, right?
Yes.
Then we will go all around. Yeah. Okay, അപ്പോൾ പുള്ളിക്കാരൻ ദേ ആണിയൊക്കെ അടിച്ച് ക്ലിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ എവിടേക്കാണോ നമ്മുടെ ഈ robot സഞ്ചരിക്കേണ്ടത് ആ ഒരു ബൗണ്ടറി മുഴുവനും നമ്മൾ ഈ ഒരു വയർ കൊണ്ടിട്ട് നമ്മളൊരു അതിർത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അതാണ് ഇപ്പോൾ പുള്ളിക്കാരൻ ചെയ്യുന്നത്. ആ ഒരു കോർണറിൽ പുള്ളി ഒരു എന്താ പറയുന്നത് ട്രയാങ്കിൾ ഷേപ്പിലുള്ളൊരു ഒരു തടിയൊക്കെ വെച്ച് എന്തൊക്കെയോ അളന്ന് എന്തൊക്കെയോ പരിപാടി കാണിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു കോർണറിൽ ഏകദേശം ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരും കേട്ടോ. അതിനുശേഷം വീണ്ടും ഈ ഒരു റൗട്ടിങ് ഇപ്പം ടെൻ സെൻറ്റിമീറ്റർ ആണ്. Earlier it was twenty six centimetre.
Yeah, so here it will be twenty-six.
Yeah, there it will be twenty six, here it will be ten centimetre. ഇവിടെ കുറച്ച് കല്ല് പാകിയിട്ടുണ്ട് കേട്ടോ പുള്ളിക്കാരൻ, അതായത് നടന്നു പോകാനായിട്ട്. കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ അതിപ്പം ഈ ഒരു ഇൻസ്റ്റോളേഷൻ്റെ സമയത്ത് അത് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ഈ ഒരു വയർ റൗട്ട് ചെയ്യണം കേട്ടോ. അതൊരു പണിയാണ്. So that's a big job. So
That's why I have you here.
<laughs> okay.
No, it's not a big job. We do like this.
Yeah. Okay.
So Tidju was afraid he couldn't help me, but now he's starting to do all the job for me, so I really appreciate it.
Yeah, yeah. Actually, I am not helping him. I am disturbing him <laughs> by this video. But uh, this is a good experience me for me also, because if I want to do this, if I want to do this in future, then it's easy. Yeah.
And that was my idea.
Yeah. Okay, നമ്മളിപ്പോൾ പകുതിയായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വീടിൻ്റെ ഈ ഒരു ലോണിൻ്റെ ഫുള്ള് സറൗണ്ടിങ്സ് നമുക്ക് ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ നമ്മുടെ മെയിൻ വർക്ക് എന്ന് പറയുന്നത് അതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ robot തന്നെത്താൻ ചാർജ് ചെയ്ത് തന്നെത്താൻ പണി തുടങ്ങിക്കോളും കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ചെറിയൊരു ബ്രേക്കൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും പണി തുടങ്ങിക്കോ കേട്ടോ. ഇപ്പം അതേ നല്ല സൺലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തെ ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നം, അതായത് ഇവിടെ കുറച്ച് lawn ഫിക്സ് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പം നമ്മളിവിടെ ഒരു ചെറിയൊരു ഷാർപ്പ് ടേൺ എടുക്കുകയാണ്.
Yes, so Tidju took a break, so I continued.
Yeah.
So this area I will fill with new soil.
Okay.
And uh, so normally I want the thread to go all the way down here, but now we have to take it here.
Mm. Okay, okay.
So this bit was a bit tricky. And then this area, we need to go around.
Mm.
It will be filled.
Yeah. Yeah.
And then here the wire was ended.
Uh-huh. Okay.
So I have to continue it.
Okay. Mm.
And then here we have the first island, it's called.
Uh-huh.
So you place the wires next to each other, because then the mower will not recognize them. And then I have put the wire around here.
Mm-hmm. Mm-hmm. Yeah, yeah.
And then I have continued here. <laughs> And here in this corner I placed a little extra if I need to extend or do something. Because this corner will also be fixed sometime in the future.
Yeah, yeah. Like,
Yeah, but uh, you need somewhere in your garden to put stuff.
yeah, yeah, yeah.
So this is my place.
Okay. Mm, yeah. Here is your cats, two of them.
Yeah, two or four.
Okay. What is the name?
That is Dimma and that is Belle.
Dimma and Spell.
Belle.
Bell.
Belle.
Bell. Okay.
Like in the Beauty and the Beast. Eight years old.
Eight years old. So, and oh my God, you finished everything.
<laughs> No, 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 no.
<laughs> Yeah. But uh, then uh, you did a lot.
Yes, yes. And this I did by myself, so if you are two, it goes twice as fast. So we would have almost be ready now.
Okay.
So now we're going to do this long area here.
Okay, okay. Yeah.
Yeah.
പുള്ളിക്കാരൻ ഓൾമോസ്റ്റ് കുറേ സംഭവങ്ങൾ ഫിനിഷ് ചെയ്തു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ മരങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ മരങ്ങളുടെ ചുറ്റും നമുക്ക് വയറ് വലിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഒരു മരമുണ്ട്. അപ്പോൾ ഈ ഒരു മരം അതിന് ചുറ്റും നമ്മൾ വയറ് വലിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ robot പോയിട്ട് ആ മരത്തിൽ പോയിട്ട് ഇടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ എത്തിയപ്പോഴും നമ്മുടെ ഈ ഒരു വയർ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാം. So you are going to join these two wires.
Yes.
Yeah, okay. Ah, okay, with this. Aha, okay. Yeah. So it is like uh, electrical connection, something similar.
Yes. So you just put it in and then press it together.
Hmm, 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 hmm. Okay.
No, and then you see there is some grease within.
Aha, okay.
So it is waterproof.
Waterproof. Okay.
Done.
Done. അപ്പോൾ അതേ നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് ഇപ്പം നമ്മൾ നിൽക്കുന്ന വീടിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് കേട്ടോ. ഇത് ഭയങ്കര വലിയൊരു ലോണാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ലോണിൽ ആവശ്യമില്ലാത്ത മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പം ഈ lawn മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം നമുക്ക് ഇപ്പം മനസ്സിലായി കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ മൂന്നാല് മണിക്കൂറത്തെ പരിപാടിക്കൊടുവിൽ ദേ നമ്മുടെ വയറിങ് പരിപാടി ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ മൂവറിൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, ഈ robot മൂവറിൻ്റെ അടുത്തു നിന്ന്. നമ്മൾ ഈ ഒരു വീടിന് ചുറ്റും മുഴുവൻ നമ്മൾ വയർ റൗട്ട് ചെയ്തിട്ട് നമ്മൾ തിരികെ ഇവിടെ തന്നെ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കണക്ട് ചെയ്യുക. Okay, you had a perfect planning with all the pins and all, you know, all calculate.
All calculated.
<laughs> നല്ല പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്താണ് എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. വയർ കുറച്ച് എക്സ്ട്രാ ഉണ്ട്, പക്ഷേ പിന്നെ ഏകദേശം കറക്റ്റാണ്. ഓക്കെ ഓക്കെ അപ്പോഴത്തേ നമ്മുടെ വയർ അവിടെ വെച്ച് കട്ട് ചെയ്യാം കേട്ടോ.
It should turn green, I think.
Okay, let's see.
Yeah.
Yeah, oh success.
Perfect.
ഈ robot തനിയെ വന്ന് ഈ ഒരു പാർക്കിംഗ് ഷെഡിൽ കയറിയിട്ട് ആ ഒരു ചാർജിങ് നോട്ട്സിൽ വന്ന് ടച്ച് ചെയ്തിട്ട് തനിയെ ചാർജ് ആകും കേട്ടോ. അടിപൊളി. ഇതേ അപ്പോൾ നമ്മുടെ robot അങ്ങനെ മൂവ് ചെയ്യാനായിട്ട് സ്റ്റാർട്ടായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നടന്ന് ഇങ്ങനെ നടന്ന് പുല്ല് വെട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ബ്ലേഡ് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ഈ റൗട്ട് ചെയ്ത വയറില്ലേ, ആ വയറിൻ്റെ ബൗണ്ടറി കൂടാണ് ഇതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടോണേ, ഈ ഒരു കോർണറിലെത്തുമ്പോൾ അത് സ്റ്റോപ്പ് ആവുന്ന കണ്ടോണേ. ഓക്കെ, അവിടെ സ്റ്റോപ്പായി. ഇവിടെ ഒരു ഗ്രീൻ കളർ വയർ കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതൊക്കെ നമ്മൾ റൗട്ട് ചെയ്തതാണ്. Really good. Just one thing is the wire is up, you know.
Yeah, but it's no problem.
Yeah, it it's really follows the boundary. You can be, you are happy?
I'm happy. Thank you, sir. Yes, I'm very happy.
Yeah, yeah, it's a success. <laughs> കണ്ടോ, ഈ ഒരു മരത്തിന് ചുറ്റും നമ്മൾ വയർ റൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ robot ഇപ്പോൾ വീണ്ടും ഒരു ബൗണ്ടറിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് അവിടെ ചെന്നിട്ട് സ്റ്റോപ്പ് ആകുന്ന കണ്ടോണേ. സ്റ്റോപ്പ് ആയില്ലെങ്കിൽ അടുത്ത ആളുടെ വീടിൻ്റെ പറമ്പിലോട്ട് പോകും. ഓക്കെ, ദേ ഇവിടെ ടേൺ ആവുന്നുണ്ട്. യാ, ഇവിടെ ചെറിയൊരു റിസ്ക് ഉള്ള ഒരു ഏരിയ ആണ് കേട്ടോ. This is the slope area, you know.
Yes.
ഇവിടെ ചെറിയൊരു സ്ലോപ്പുണ്ട്. അപ്പം നമ്മൾ ആ ഒരു സ്ലോപ്പൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഇത് റൗട്ട് ചെയ്തത്. നോക്കാം നമുക്ക്.
Uh, you see the those anti-collision system.
ആ ഹാ ഹാ okay
So it's an extra. So that's why I don't have wires around the trees, because it will see the trees.
okay okay okay. നമ്മൾ പറഞ്ഞൊരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് സൈഡിൽ രണ്ട് ലൈറ്റ് പോലെ കാണുന്ന സംഭവമില്ലേ, അത് ആൻറ്റി കൊളീഷൻ സിസ്റ്റമാണ് കേട്ടോ. അപ്പോൾ അതെന്ന് പറയുന്നത് മുന്നിലുള്ള ഒബ്ജക്റ്റിനെ ഡിറ്റക്റ്റ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് എല്ലാ ട്രീയുടെ ചുറ്റും നമുക്ക് വയറ് റൗട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ ഒരു ആപ്പിൾ ട്രീയുടെ ചുറ്റിനും അല്ലെങ്കിൽ ഈ കാണുന്ന രണ്ട് മൂന്ന് മരങ്ങളുടെ ചുറ്റിനൊന്നും നമ്മൾ വയറ് റൗട്ട് ചെയ്തിട്ടില്ല. കാരണം ഈ ഒരു ആൻറ്റി കൊളീഷൻ സിസ്റ്റം ഉപയോഗിച്ചിട്ട് അത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് അത് റിവേഴ്സ് പൊക്കോളും. അതായത് നമ്മളിവിടെ വന്നപ്പം ഇവിടെ വേറൊരു മെഷീൻ കൂടെ, this is called moss collector. അതായത് നമ്മുടെ lawn നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ, അതായത് ഒരുപാട് പുല്ലല്ലാതെ ഒരുപാട് മൊസ് എന്ന് പറയുന്നൊരു സംഭവം, Oh, okay. Now I can see. Okay, so this is called moss. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ കളകൾ പറിച്ച് കളയാന്ന് പറയുന്ന പോലെ. So I am going to borrow this and try in my lawn. So ഇവിടെ നമ്മുടെ സ്വീഡനിൽ നമ്മൾ താമസിക്കുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ വാങ്ങിച്ചു വെക്കണം കേട്ടോ. Yeah. നമ്മുടെ എന്താ പറയുക, robot മൂവർ പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ robot lawn മൂവറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.